വെടിനിർത്തലിന്റെ ഭാഗമായി തങ്ങൾ ആയുധം താഴെവയ്ക്കാമെന്ന് വാഗ്ദാനവുമായി ഹമാസ്. സംഘടനയുടെ പോളിറ്റ് ബ്യൂറോ അംഗമായ കാസേം നയീമാണ് ഇക്കാര്യം അറിയിച്ചത്. ഹമാസും ഇസ്രയേലും US മുൻകൈയിൽ രണ്ടാം ഘട്ട പ്രധാന സമാധാന ചർച്ചകളിലേക്ക് കടക്കുന്നതിന് തൊട്ടുമുൻപാണ് ഹമാസിന്റെ നിർണായക പ്രഖ്യാപനം. കൂടുതൽ സംഘർഷങ്ങളും ഏറ്റുമുട്ടലുകളും സ്ഫോടനങ്ങളും ഒഴിവാക്കാൻ വളരെ സമഗ്രമായൊരു സമീപനത്തിന് തങ്ങൾ തയ്യാറാണെന്ന് നയീം ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ പറഞ്ഞു. 2023 ഒക്ടോബർ 7-ന് ഹമാസ് ഇസ്രയേലിനെ ആക്രമിച്ചത് പ്രതിരോധ പ്രവർത്തനമാണെന്ന് നയീം ന്യായീകരിച്ചു. ഹമാസ് നിയന്ത്രിത മേഖലകളിൽ നിന്ന് ഇസ്രയേൽ സേന പിന്മാറണമെന്നാണ് അവരുടെ ആവശ്യം. അമേരിക്ക മുൻകൈയെടുത്ത് തയ്യാറാക്കിയ രണ്ടാം ഘട്ട സമാധാന കരാറിൽ നിരവധി കാര്യങ്ങളിൽ വ്യക്തത വരാനുണ്ടെന്നും ഹമാസ് മുതിർന്ന നേതാവ് ബാസിം നയീം പറഞ്ഞു. വെടിനിർത്തൽ കരാർ മേൽനോട്ടം വഹിക്കാനും ലംഘനങ്ങളെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യാനും സംഘർഷങ്ങളെ തടയാനും അതിർത്തിക്കടുത്ത് ഐക്യരാഷ്ട്രസഭയുടെ സേനയെ തങ്ങൾ സ്വാഗതം ചെയ്യുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഈ മാസം അവസാനം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ കണ്ട് സമാധാന കരാറിന് അന്തിമ രൂപം നൽകുമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹു പ്രഖ്യാപിച്ചതിനു പിന്നാലെയാണ് ബാസിം നയീമിന്റെ പ്രതികരണവും വന്നത്. നയീമിന്റെ ആയുധം താഴെ വയ്ക്കാമെന്ന പ്രസ്താവനയിൽ ഇസ്രയേൽ തൃപ്തരാണോ എന്ന് വ്യക്തമല്ല. പ്രതിരോധിക്കാനുള്ള അവകാശം തങ്ങൾക്കിപ്പോഴുമുണ്ടെന്നാണ് ഹമാസിന്റെ നിലപാട്. പലസ്തീന് സ്വാതന്ത്ര്യം നൽകുന്ന സമാധാന കരാറാണ് അമേരിക്ക തയ്യാറാക്കിയിട്ടുള്ളത്. എന്നാൽ ബെഞ്ചമിൻ നെതന്യാഹു ഇക്കാര്യം തള്ളിക്കളഞ്ഞിട്ടുണ്ട്. പലസ്തീൻ രാജ്യം നൽകുന്നത് ഹമാസിനുള്ള സമ്മാനമാകുമെന്നാണ് നെതന്യാഹു കണക്കാക്കുന്നത്. നിലവിൽ ഗാസയിലെ യെല്ലോ ലൈനാണ് തങ്ങളുടെ പുതിയ അതിർത്തിയായി ഇസ്രയേൽ കണക്കാക്കിയിരിക്കുന്നത്. ഗാസയുടെ 53% സ്വാധീനം ഇപ്പോൾ ഇസ്രയേലിനാണ്. അതിനിടെ ഇസ്രയേലിനോട് ഗാസയിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ഖത്തറും ഈജിപ്തും. ഹമാസുമായുള്ള വെടിനിർത്തൽ നടപ്പിലാക്കുന്നതിന്റെ അടുത്ത ഘട്ടമെന്ന നിലയിലാണ് ഇരു രാജ്യങ്ങളും ഞായറാഴ്ച ഈ ആവശ്യം മുന്നോട്ട് വെച്ചത്. പലസ്തീന്റെ തീരദേശ മേഖലയുടെ നിയന്ത്രണം ഏറ്റെടുക്കാൻ ഒരു അന്താരാഷ്ട്ര സ്ഥിരസേനയെ വേഗത്തിൽ രൂപീകരിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ചർച്ച ചെയ്തുറപ്പിച്ച വെടിനിർത്തലിന്റെ മധ്യസ്ഥരെന്ന നിലയിലാണ് ഖത്തറും ഈജിപ്തും ഇസ്രയേലിനോട് സൈന്യത്തെ പിൻവലിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ നടപടികളെക്കുറിച്ച് ഐക്യരാഷ്ട്രസഭ എന്നിവയുടെ പിന്തുണയോടെയുള്ള സമാധാന പദ്ധതിയിൽ US വിശദീകരിച്ചു. സമാധാന പദ്ധതിയുടെ ഭാഗമായി ഗാസയിലെ പോരാട്ടം ഏറെക്കുറെ അവസാനിച്ച നിലയിലാണ്. സമാധാന പദ്ധതിയുടെ ഭാഗമായുള്ള 20 പോയിന്റ് സമാധാന പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിലേക്ക് പോകാൻ ഇരുപക്ഷവും ഇനിയും സമ്മതിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഉടമ്പടി നിലവിൽ പ്രതിസന്ധിയിലാണ്. പദ്ധതിയുടെ ഭാഗമായ വെടിനിർത്തലിന്റെ ആദ്യഘട്ടത്തിൽ ഇസ്രയേൽ സൈന്യം ഗാസയുടെ അതിർത്തിക്കുള്ളിൽ മഞ്ഞരേഖയ്ക്ക് പിന്നിലേക്ക് പിൻവാങ്ങണമെന്നും ഹമാസ് തടവിലാക്കിയവരെ മോചിപ്പിക്കുകയും മരിച്ചവരുടെ അവശിഷ്ടങ്ങൾ കൈമാറണമെന്നതുമാണ് പ്രധാന വ്യവസ്ഥകൾ. ഇപ്പോൾ നമ്മൾ നിർണായക നിമിഷത്തിലാണ്. ഇസ്രയേൽ സൈന്യം പൂർണ്ണമായും പിൻവാങ്ങുകയും ഗാസ സ്ഥിരത കൈവരിക്കുകയും ചെയ്യുന്നത് വരെ വെടിനിർത്തൽ പൂർണ്ണമായെന്ന് നമുക്ക് പറയാൻ കഴിയില്ല എന്നും ഖത്തറിന്റെ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman Al Thani പറഞ്ഞു. വെടിനിർത്തൽ ഉറപ്പാക്കാൻ ദീർഘകാലമായി ശ്രമങ്ങൾ നടന്നിരുന്നുവെങ്കിലും ഇസ്രയേലും ഹമാസും പരസ്പരം നിബന്ധനകൾ ലംഘിച്ചതായി ആരോപിച്ചിരുന്നതിനാൽ അത് നടന്നിരുന്നില്ല. ഈ ഘട്ടത്തിൽ ഖത്തർ, ഈജിപ്ത്, US എന്നീ രാജ്യങ്ങൾ ചേർന്നാണ് നിർണായകമായ ഇടപെടൽ നടത്തിയത്.
എന്നാൽ രണ്ടാം ഘട്ടത്തിന്റെ നടപ്പാക്കൽ സംബന്ധിച്ച് ഇപ്പോഴും തർക്കം തുടരുകയാണ്. ഹമാസിന്റെ നിരായുധീകരണം ഉൾപ്പെടെയുള്ള വ്യവസ്ഥകളുടെ നടപ്പാക്കൽ ഇതുവരെയും തുടങ്ങിയിട്ടില്ല. 20 പോയിന്റ് സമാധാന പദ്ധതി അനുസരിച്ച് ഹമാസ് നിരായുധീകരണം നടത്തേണ്ടതാണ്. ആയുധങ്ങൾ ഉപേക്ഷിക്കുന്ന അംഗങ്ങൾക്ക് ഗാസ വിടാൻ അനുമതിയുണ്ട്. ഇസ്രയേൽ സൈന്യം ഗാസയിൽ നിന്ന് പൂർണ്ണമായി പിന്മാറിയാലേ മേഖലയിൽ സമാധാനം സ്ഥാപിക്കാൻ കഴിയുമെന്ന് ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman Al Thani പറഞ്ഞു. സമാധാന പദ്ധതിയിലെ നിർണായക നിമിഷങ്ങളാണ് കടന്നുപോകുന്നത് എന്നും ഖത്തർ പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. നേരത്തെ ഗാസയിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനായി അമേരിക്ക മുന്നോട്ട് വെച്ച പദ്ധതിയിൽ ഇസ്രയേലിന്റെ സേനാ പിന്മാറ്റം വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഐക്യരാഷ്ട്രസഭയുടെ പിന്തുണ അമേരിക്കയുടെ പദ്ധതിക്കുണ്ടായിരുന്നു. ഇതിന്റെ ഭാഗമായി ഗാസയിൽ ഇസ്രയേൽ സൈനിക നടപടികൾ വലിയൊരളവിൽ അവസാനിച്ചിരുന്നു. എന്നാൽ കരാറിന്റെ ആദ്യഘട്ടത്തിൽ നിന്ന് മുന്നോട്ടു പോകാൻ കക്ഷികൾക്ക് സാധിക്കുന്നില്ല. ഗാസ അതിർത്തിയിലെ മഞ്ഞവരയ്ക്ക് പിന്നിലേക്ക് ഇസ്രയേൽ സേന പിന്മാറണമെന്നാണ് കരാറിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. സമാനമായി പലസ്തീൻ സായുധ സംഘടനയായ ഹമാസ് ഇസ്രയേൽ ബന്ദികളെ വിട്ടയക്കുകയും വേണം. എന്നാൽ കരാറിലെ വ്യവസ്ഥകൾ ഇരു രാജ്യങ്ങളും പരസ്പരം ലംഘിക്കുന്നത് സമാധാന നടപടികൾ പൂർണ്ണമാകുന്നത് വൈകിപ്പിക്കുകയാണ്. News desk, Keralakaumudi.